നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നാലെ നടി നിമിഷ സജയനെതിരെ സൈബർ ആക്രമണം. താരത്തിന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് വ്യാപക രീതിയിൽ സംഘപരിവാർ അണികളുടെ വിമർശനങ്ങൾ ഉയരുന്നത്. കടുത്ത സൈബർ ആക്രമണത്തെ തുടർന്ന് സമൂഹ മാധ്യമ പേജുകളിൽ പോസ്റ്റ് ചെയ്യുന്ന കമന്റിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 4 വർഷം മുൻപ് നിമിഷ പറഞ്ഞൊരു പ്രസ്താവനയാണ് ബിജെപി പ്രവർത്തകരെ അടക്കം ചൊടിപ്പിച്ചത്. ഇതിനു മുൻപ് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കൊച്ചിയിൽ നടന്ന ജനാവലി റാലിയുടെ ഭാഗമായി നടി നിമിഷ സജയൻ പങ്കെടുത്തിരുന്നു. ആ റാലിയിൽ നിമിഷ പറഞ്ഞ വാക്കുകൾ വീണ്ടും കുത്തിപ്പൊക്കിയാണ് സംഘപരിവാർ അണികളുടെ വിമർശനം. തൃശൂർ ചോദിച്ചിട്ട് കൊടുത്തില്ല, ആ നമ്മളോടാണ് ഇന്ത്യ ചോദിക്കുന്നത്. നമ്മൾ കൊടുക്കുവോ? കൊടുക്കില്ല. നന്ദി എന്നായിരുന്നു അന്ന് നിമിഷ പറഞ്ഞത്. എന്നാൽ ഇപ്പോഴിതാ തൃശൂർ തൊട്ട് കളിച്ചാൽ ഇതാകും അവസ്ഥയെന്നും വാക്കുകൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട അമ്പാനെ എന്നുമൊക്കെയാണ് നടിക്ക് നേരെ ഉയരുന്ന വിമർശന കമന്റുകൾ. ഇതിനു പുറമെ ഒരുപാട് ട്രോളുകളും മീമുകളും നിമിഷയ്ക്കെതിരെ പ്രചരിക്കുന്നുണ്ട്. അതേസമയം സുരേഷ് ഗോപിയുടെ വിജയത്തിൽ സന്തോഷം പ്രകടിപ്പിച്ച് നടന്മാരായ മമ്മൂട്ടി, മോഹൻലാലും ദിലീപും രംഗത്തെത്തി. മാത്രമല്ല, രാഷ്ട്രീയപരമായി രണ്ടു ചേരിയാണെങ്കിലും സുരേഷ് ഗോപിയുടെ വിജയം വ്യക്തിപരമായി സന്തോഷം നൽകുന്നുണ്ടെന്ന് നടൻ സലീം കുമാർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു.